ഭക്തന്മാരുടെ ജീവിതത്തിൻ്റെ ആമീൻ സ്തോത്രം വിജയത്തിൻ്റെ രഹസ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആമീൻ സ്തോത്രം അവരുടെ ആത്മീയ കണ്ണുകൾ കൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ഈ ലോകത്തെ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. ആമീൻ സ്തോത്രം. പക്ഷെ നാം ആത്മീയ കണ്ണുകൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? ലോകത്തെ കാണുന്നു. ആമേൻ. ആത്മീയ കണ്ണുകളെ ലോകക്കാരെന്ത് ചെയ്യണം? ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളോടെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാ. ആമീൻ സ്തോത്രം. ഇന്ന് പലപ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് ശരിയായ കാഴ്ച ലഭിക്കാതിരിക്കുന്നത്. ആദ്യം ഒരു കണ്ണടഞ്ഞു പോയി എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ആമീൻ സ്തോത്രം. ആ കണ്ണിൽ ആദമും ഹവ്വയും കണ്ട കാഴ്ചകൾ എന്തായിരിക്കും? ആമീൻ സ്തോത്രം. ആ കണ്ണുകളുടെ ഉപയോഗം എന്തായിരുന്നു? ആമീൻ സ്തോത്രം. ആ കണ്ണുകൾ എന്തിനു വേണ്ടിയാണ് ദൈവം ആമീൻ സ്തോത്രം അവർക്ക് നൽകിയത് എന്ന ബോധ്യം നമ്മളെ ഭരിക്കുമ്പോൾ ആമീൻ സ്തോത്രം അതിൽ നിന്നും വീണുപോയ മനുഷ്യൻ തിരികെ ആമീൻ സ്തോത്രം ആ സ്ഥാനത്ത് ആമീൻ സ്തോത്രം അല്ലെങ്കിൽ ആ കണ്ണുകൾ തിരികെ ദൈവം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം കൂടെ അറിഞ്ഞിട്ട് ആമീൻ സ്തോത്രം ആ കണ്ണുകൾ തുറന്ന് അവനെ അങ്ങനെ തന്നെ കാണുവാൻ നമുക്കെന്ത് ചെയ്യണം? കഴിയണം. ആദമും ഹവ്വയും ആമീൻ സ്തോത്രം അതിനുശേഷം കാണാതെ പോയ ആ ദൈവത്തെ ആമീൻ സ്തോത്രം അതേ സാന്നിധ്യത്തെ ആമീൻ സ്തോത്രം ആ അവൻ തരുന്ന അവൻ തിരിച്ചു തന്ന ആ കണ്ണുകൾ കൊണ്ട് അതേ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവനെ കാണുവാൻ എന്ത് ചെയ്യണം? കഴിയണം. ആമീൻ സ്തോത്രം. എല്ലാ പ്രവൃത്തിക്കകത്തും ആമീൻ സ്തോത്രം ഓരോ നിമിഷവും അവൻ എന്ത് ചെയ്യട്ടെ? നിങ്ങൾക്ക് അവനെ എന്ത് ചെയ്യാൻ കഴിയട്ടെ? എന്ത് ചെയ്യാൻ കഴിയട്ടെ? കാണുവാൻ കഴിയട്ടെ.